തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മേളകൾ ഏതായാലും ഊട്ടുപുരയിൽ പ്രധാന പാചകക്കാരനായി സനൽ ചെമ്പ്രശ്ശേരി ഉണ്ടാകും. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായി സ്കൂൾ, ഉപജില്ലാ, ജില്ലാ മേളകളിൽ പാചകപ്പുരയിലെ നിറ സാന്നിധ്യമാണ് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ സനൽ. കൈപുണ്യവും വിഭവങ്ങളുടെ സമൃദ്ധിയുമാണ് സനലിനെ സ്കൂൾ മേളകളിലെ പ്രിയപ്പെട്ടവനാക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി പാചകരംഗത്ത് സജീവമാണ് സനൽ ചെമ്പ്രശ്ശേരി. കല്യാണവും കാറ്ററിംഗുമൊക്കെ സ്ഥിരം പരിപാടിയാണെങ്കിലും സ്കൂൾ മേളകൾ എത്തുമ്പോൾ സനലിനോടുള്ള പ്രിയം ഒരൽപ്പം കൂടും. ഈ വർഷം ജില്ലയിൽ ആദ്യമായി നടന്നത് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവമാണ്. കരുവാരക്കുണ്ടിൽ നടന്ന ഈ കലോത്സവത്തിന് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല കെ എസ് ടി എക്കായിരുന്നു. പട്ടിക്കാട് നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഭക്ഷണ ചുമതല കെ പി എസ് ടി എക്കും. അധ്യാപക സംഘടനകൾ മാറുന്നുണ്ടെങ്കിലും ഭക്ഷണം തയ്യാറാക്കുന്നത് ഒരേ ഒരു സനൽ തന്നെ. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തിനുള്ളിൽ നിരവധി തവണ ജില്ലാ കലോത്സവങ്ങൾക്കും സനൽ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ നാട്ടിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹമാണ് തന്റെ വിജയത്തിന് പിന്നിലെന്ന് സനൽ പറയുന്നു.
എല്ലാവരെയും കൂടെ ഒരു കഴിവുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ട്. കാരണം പൊതുപരിപാടിയാണല്ലോ അത്. അവരും എല്ലാവരും കൂടി ഒരു പൊതുവായിട്ടുള്ള പരിപാടിയായിട്ടാണ് നടക്കുന്നത്. അതായത് അത് നമ്മൾ വീട്ടിലൊരു കുട്ടിയുടെ കല്യാണം എങ്ങനെയാണോ അത്രയും ഉഷാറിലാണ് അവർ നമുക്ക് ഓരോരോ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പോൾ അത് നമ്മളും അതിനനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഹലോ,
പിന്നെ ഇതിപ്പോ എത്രാമ ഈ വർഷം എത്രാമത്തെ കലോത്സവമാണ്?
ഈ ഈ വർഷം രണ്ടാമത്തെയാണ്.
ഇതിനു മുമ്പ് ജില്ലാ കലോത്സവമൊക്കെ
ജില്ല ഇത് ചെയ്തിട്ടുണ്ട്, എറണാകുളം ജില്ലാ കലോത്സവം ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിങ്ങനെ പൊതുവെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്തിപ്പെടുമ്പോൾ അവിടെ നിന്നില്ലേ ജനങ്ങളുടെ ഒരു പ്രതികരണം ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട്
കഴിച്ചിട്ട് അവർ പിന്നെ ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം എന്നാണ് ഇവിടെ ഓരോരോ ആൾക്കാരെ സംസാരം. ഏഹ് അത് അതെ, ഏറ്റവും ഇത് അതെ.
അതന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന സംതൃപ്തി.
കാരണം ഒരു കൂലി വില എന്നുള്ള കാര്യത്തിലല്ല, അത് പിന്നെ പൊതുവായിട്ടുള്ള പരിപാടിയാണല്ലോ, അതിന് അത്ര ഇതുള്ള കാര്യങ്ങളല്ല അത്. ഇ- ഇവിടുത്തെ കാരണം പിന്നെ പൊതുപരിപാടികളാണല്ലോ, ഓരോരോ മേളകൾ അങ്ങനെയാണല്ലോ. അത് ഇവിടുത്തെ സാമ്പത്തികത്തിനനുസരിച്ച് എങ്ങനെ വെച്ചാൽ കൈകാര്യം ചെയ്യാന്നല്ലാതെ അല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമതാണ് ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരുടെ സഹായം ഇങ്ങനെ പിന്നെ അതേമാതിരി മീഡിയ എല്ലാ ആളുകളും അത്രയും ഉഷാറിലാണ് ഇവിടെ. ഏഹ് മീഡിയ ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും അധ്യാപകരാണെങ്കിലും സംഘടനകളാണെങ്കിലും എല്ലാവരും വളരെ ഉഷാറിലാണ്.
രുചിയൂറും ഭക്ഷണങ്ങൾ തയ്യാറാക്കിയും ആർക്കും ഒരു പരിഭവത്തിനും ഇട നൽകാതെയുമാണ് സനലിന്റെ പ്രവർത്തനം. മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയിലും അത് പ്രകടമായിരുന്നു. അനീഷ്, മോഹനൻ, ദേവകി, ലക്ഷ്മി എന്നീ സഹായികളും സനലിന് കൂട്ടായുണ്ട്. News bureau, Pattikkad.